ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ എൻ എസ് എസിന് ഒരു വനിതാ ജനറൽ സെക്രട്ടറി എന്നുള്ള ആ ഒരു ആശയം?
കേരളത്തിൽ ഇന്നേ വരെ ഒരു സമുദായ സംഘടനകളിലെ തലപ്പത്തേക്ക് അങ്ങനെ ഒരു വനിത വന്നിട്ടില്ല.
വന്നിട്ടില്ല, അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായിട്ടില്ല. മകൾ റിട്ടയർ ആയി കഴിഞ്ഞു. ആ മകൾ ജോലിക്ക് കയറി തന്നെ ഒരുപാട് വിവാദങ്ങളുണ്ട്.
എൻ എസ് എസ് പോലെ ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ തലപ്പത്തേക്ക് ഒരു വനിത വരികയാണെങ്കിൽ അതിന് സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? അതിനെ എതിർക്കേണ്ട കാര്യമുണ്ടോ?
അതിനെ എതിർക്കുന്ന വിഷയമല്ലേ,
കുറേ നാളായിട്ട് ഉന്നയിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തേ ഒന്നും സംഭവിച്ചില്ലല്ലോ എന്നൊക്കെയുള്ള വാദങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതിലൊരു ശരിയില്ലേ?
എന്തേ സംഭവിക്കുന്നില്ല?
നായർ സർവീസ് സൊസൈറ്റിയുടെ തലപ്പത്ത് ഒരു നേതൃമാറ്റത്തിന് കാഹളം മുഴങ്ങുന്നു. ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിത എൻ എസ് എസിന്റെ അധ്യക്ഷയാകാൻ പോകുന്നു. അത്തരത്തിൽ ചില വാർത്തകൾ, ചില കിംവദന്തികൾ പുറത്തു വരുന്നുണ്ട്. കേട്ടതൊക്കെ എത്രത്തോളം ശരിയാണ് പരിശോധിക്കാൻ അതിയായി ചേരുന്നു Shri T K G Nair. Welcome sir.
നമസ്കാരം. ഞാൻ
N S എസുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. സൈലന്റ് ആയിട്ടാണ് കേൾക്കുന്നത്. അത് മുഖ്യധാരയിൽ ഒരു ചർച്ചയായിട്ടില്ല. ഒരു നേതൃമാറ്റത്തിന് കളമൊരുങ്ങുന്നു എന്നുള്ളതാണ് കേൾക്കുന്നതിൻ്റെയൊക്കെ രത്ന ചുരുക്കം. താങ്കളുടെ റീഡിംഗ് എന്താണ്? അത് പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
ഞാൻ കഴിഞ്ഞ ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വർഷം കൊണ്ട് എൻ എസ് എസിൻ്റെ പ്രവർത്തകനാണ്. ഞാൻ പ്രതിനിധി മെമ്പറായിരുന്നിട്ടുണ്ട്, പത്തനംതിട്ട താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗമായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പിന്നെ Kumbazha Bharathakesari N S S കരയോഗത്തിൻ്റെ പ്രസിഡൻ്റാണ്.
ശരി,
താങ്കളുടെ ചോദ്യത്തിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഒരു ഇത് കിംവദന്തി എന്നുള്ളതല്ല, അങ്ങനെ ഒരു പ്ലാനിങ് അണിയറയിൽ നടക്കുന്നുണ്ട്. അത് പ്രൊജക്റ്റ് ചെയ്യുന്നത് എൻ എസ് എസിന് കുറേ കാലത്തിന് ശേഷം ഒരു മഹിളാ ജനറൽ സെക്രട്ടറി എന്നൊരു പുതിയ വെർഷനിൽ അത് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് മകളെ ആ സ്ഥാനത്ത് കയറ്റിയിരുത്താനുള്ള ഒരു ഗൂഢാലോചന അണിയറയിൽ നടക്കുന്നുണ്ട്. ആ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നുണ്ട് ഇപ്പോൾ നാടുനീളെ യൂണിയൻ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുക, ആ പൊതുയോഗങ്ങളിൽ മകളെ കൊണ്ടുവന്നിട്ട് വേദിയിലിരുത്തി ആളുകളുടെ പാ ആളുകളെ കൊണ്ട് പാദം തൊട്ട് തൊഴി നമസ്കരിപ്പിക്കുക, ഇത്തരം ചില നടപടികൾ നമ്മൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അത് ഈ മകളെ ജനറൽ സെക്രട്ടറി ആക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കുള്ള വരവാണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും.
മനസ്സിലായ താങ്കൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അദ്ദേഹത്തിന് N S S general secretary Shri Sukumaran Nair, അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ആരെയാണ് അദ്ദേഹം പ്രൊജക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതെ, അദ്ദേഹത്തിൻ്റെ മകൾ ഇപ്പോൾ തന്നെ എൻ എസ് എസിൻ്റെ കോളേജ് കമ്മിറ്റി സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ മകൾ സുജാത, ഡോക്ടർ സുജാത എന്ന് പറയുന്ന ചങ്ങനാശ്ശേരി എൻ എസ് എസ് കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഇപ്പോൾ N S S college central കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് പിന്നെ എൻ എസ് എസിൽ നിന്ന് ശമ്പളം പറ്റിക്കൊണ്ട് തന്നെ ജോലി ചെയ്യുന്ന ഒരാളാണ്.
മനസ്സിലായി
ആ മകളെ ജനറൽ സെക്രട്ടറി ആക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.
മനസ്സിലായി. ഇപ്പോൾ നമ്മൾ പൊതുവേ സമൂഹത്തിൽ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുകയും അതിനു വേണ്ടിയിട്ട് ധാരാളം പ്രവർത്തനങ്ങൾ സാമൂഹിക സാംസ്കാരിക സംഘടനകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ എൻ എസ് എസ് പോലെ ഒരു മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തേക്ക് ഒരു വനിത വരികയാണെങ്കിൽ അതിന് സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? അതിനെ എതിർക്കേണ്ട കാര്യമുണ്ടോ?
അതിനെ എതിർക്കുന്ന വിഷയമല്ല. എൻ എസ് എസിലേക്ക് ഒരു മഹിള വരേണ്ട ഇതിനെക്കാട്ടിലും വളരെ കാലത്ത് നേരത്തെ പിന്നെ മുമ്പ് സമയത്ത് തന്നെ വരണം വരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നുണ്ട്.
ആ സമയത്ത് ഈ നൂറ് വർഷം എൻ എസ് എസ് തികയുമ്പോൾ സ്വന്തം മകള് പ്രായമായി റിട്ടയറായി ഒരു പൊസിഷനിൽ വരുന്നിടം വരെ ഒരു എൻ എസ് എസിൻ്റെ വനിതാ ജനറൽ സെക്രട്ടറി വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം.
താങ്കളുടെ തന്നെ വാക്കുകൾ ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുകയാണ്. ഇപ്പോൾ ലഭ്യമാകുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഊഹിക്കേണ്ടത് എന്ന് പറയുന്നു. ഇതൊരു ഊഹം മാത്രമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും താങ്കളുടെ വാദം?
ഇത് ഊഹം മാത്ര ഊഹം മാത്രമല്ല, ഇത് ഇതിന് അതിനുള്ള അണിയറയിൽ അതിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ വളരെ വിശ്വസ്തരെ കൊണ്ട് അത്തരത്തിലുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെപ്പിക്കുന്നുണ്ട്. ഇത്രയും കാലം ഈ ഇദ്ദേഹത്തിൻ്റെ മകൾ റിട്ടയർ ആകുന്നിടം വരെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എൻ എസ് എസിന് ഒരു വനിതാ ജനറൽ സെക്രട്ടറി? ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ എൻ എസ് എസിന് ഒരു വനിതാ ജനറൽ സെക്രട്ടറി എന്നുള്ള ആ ഒരു ആശയം?
കേരളത്തിൽ ഇന്നേ വരെ ഒരു സമുദായ സംഘടനകളുടെ തലപ്പത്തേക്ക് അങ്ങനെ ഒരു വനിത വന്നിട്ടില്ല.
വന്നിട്ടില്ല. അങ്ങനെ ഒരു സ്വപ്നം ഉണ്ടായിട്ടില്ല. മകൾ റിട്ടയർ ആയി കഴിഞ്ഞു. ആ മകൾ ജോലിക്ക് കയറി തന്നെ ഒരുപാട് വിവാദങ്ങളുണ്ട്. ആ സർവീസ് കയറിയത് തന്നെ അനധികൃതമായിട്ട് സർവീസ് കയറി, അനധികൃതമായിട്ട് പ്രിൻസിപ്പളായി, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പിന്നെ വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ആ സർവീസ് തന്നെ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം അത്രയും കാലം കാത്തിരുന്നിട്ട് ഒരു വനിതാ ജനറൽ സെക്രട്ടറി കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും അത് മകളെ ആ സ്ഥാനത്തിരുത്തിയിട്ട് പിന്നെ അദ്ദേഹത്തിന് സ്ഥാനം ഒഴിയാനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമാണ്.
മനസ്സിലായി. താങ്കൾ ഈ ഗുരുതരമായ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പറഞ്ഞേക്കുന്നത്. ഈ വിവാദം എന്ന് പറയുമ്പോൾ അതൊന്ന് വ്യക്തമാക്കാവോ?
വിവാദം എന്ന് പറഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തിൻ്റെ മകള് സർവീസിൽ ജോലിക്ക് കയറുമ്പോൾ നെന്മാറ പിന്നെ എൻ എസ് എസ് കോളേജിൽ ഇംഗ്ലീഷിൻ്റെ ലെക്ചററായിട്ടാണ് അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നത്. ആ സമയത്ത് യൂണിവേഴ്സിറ്റി റെഗുലേഷൻ അനുസരിച്ചിട്ട് പിന്നെ അമ്പത്തിയഞ്ച് ശതമാനം മാർക്ക് വേണം ഒരു അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ആ യു ജി സി റെഗുലേഷൻസ് അനുസരിച്ച് മാർക്ക് ഇല്ലാത്തതുകൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ അപ്പോയിൻമെൻറ്റ് അപ്രൂവ് ചെയ്തില്ല. അപ്രൂവ് ചെയ്യാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞു ഇത് പ്രിസ്ക്രൈബ്ഡ് ക്വാളിഫിക്കേഷൻ ഇല്ല, അതുകൊണ്ട് ഇത് അപ്രൂവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഡിക്ലൈൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ സുജാത തന്നെ ഹൈക്കോർട്ടിൽ ഒരു റിട്ട് കൊടുത്തു. ഹൈക്കോർട്ടിൽ റിട്ട് കൊടുത്തിട്ട് ഇത് യൂണിവേഴ്സിറ്റിയുടെ പരസ്യത്തിൽ യു ജി സി റെഗുലേഷൻസ് എന്ന് പറഞ്ഞില്ല, യൂണിവേഴ്സിറ്റി ഗൈഡ് ലൈൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചില മുടന്തൻ ന്യായങ്ങളിലൂടെ ഗവൺമെൻറ് ഭാഗം, ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കിയ ആ രണ്ട് ഗവൺമെൻറ് ഓർഡറിനെ സപ്രസ് ചെയ്തിട്ട് ഗവൺമെൻറ്റിൻ്റെ അഡ്വക്കേറ്റ് ആ ഗവൺമെൻറ് ഓർഡേഴ്സ് ജിയോ കോടതിയിൽ ഹാജരാക്കാതെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് നേടിയെടുത്ത ഒരു വിധിയുടെ ബലത്തിലാണ് ആ അപ്പോയിൻമെൻറ്റ് പിന്നെ സാങ്ഷൻ ചെയ്തത്.
സാധുവായി. അതായത് നിയമനവുമായി ബന്ധപ്പെട്ട രണ്ട് ജിഒസ് സപ്രസ് ചെയ്തു എന്നാണ് താങ്കൾ പറയുന്നത്.
അതെ അതെ
ശരി. അപ്പോൾ അത് അവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഒരു കോളേജ് അധ്യാപിക എന്നുള്ള നിലയ്ക്കുള്ള പോസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്ന് കഴിഞ്ഞ കാര്യമാണ്.
ഇനിഷ് ഇനിഷ്യൽ അപ്പോയിൻമെൻറ്റ്, അത് കഴിഞ്ഞ് പ്രിൻസിപ്പൽ അപ്പോയിൻമെൻറ്റ് അതിലുമുണ്ട്.
ഇന്ന് ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അതിലും ക്രമക്കേടുണ്ട്.
പ്രിൻസിപ്പൽ അപ്പോയിൻമെൻറ്റിലെ university U G C guidelines രണ്ടായിരത്തി പത്തിൽ ക്ലോസ് ഫോർ ടു പറയുന്നുണ്ട് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റ് മാർക്സ് മസ്റ്റാണ്. അത് ഡയറക്റ്റ് റിക്രൂ പിന്നെ റിക്രൂട്ട്മെൻ്റ് ആയാലും അപ്പോയിൻമെൻ്റ് ആയാലും ബൈ സീനിയോറിറ്റി കം ഫിറ്റ് ബേസിസിലുള്ള പ്രൊമോഷനിൽ കൂടെ ആയാലും ശരി, ഈ ബേസിക് ക്വാളിഫിക്കേഷനിൽ മാറ്റമില്ല. ഫിഫ്റ്റി ഫൈവ് പോയിൻറ്റ് അത് യൂണിവേഴ്സിറ്റി ഗൈഡ് ലൈൻസ് നമുക്ക് ആർ ടി ഐയിൽ തന്നെ തന്നിട്ടുണ്ട് ആ പിന്നെ ക്ലോസ്. അപ്പോൾ നമ്മളത് വെച്ച് കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ വളരെ വിചിത്രമായ ഒരു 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 പിന്നെ ന്യായീകരണം വന്നവിടെ ക്യാപ്സ്യൂൾ. അതിൽ പറഞ്ഞിരിക്കുന്നത് പിന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് fifty five percent relaxation those who taken P G before nineteen ninety one and having a doctorate degree, അവരെ പ്രിൻസിപ്പളാക്കാം, അത് പിന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്യാം. എങ്ങനെയായിട്ട് അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യാനുള്ള ഒരു റിലാക്സേഷൻ ഫൈവ് പെർസെൻറ്റ് കൊടുത്തു. അപ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസറുടെ അപ്പോയിൻമെൻറ്റിന് കൊടുത്തിരിക്കുന്ന ഫൈവ് പെർസെൻറ്റ് റിലാക്സേഷൻ പ്രിൻസിപ്പൽ അപ്പോയിൻമെൻറ്റിന് എടുത്തിട്ടിട്ട് പിന്നെ ഈ ഇതിനെ ന്യായീകരിക്കുകയാണ് യൂണിവേഴ്സിറ്റി ചെയ്തത്. അപ്പോൾ യൂണിവേഴ്സിറ്റിയും ഗവൺമെൻറ്റും സുകുമാരൻ നായരും കൂടെ നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് പിന്നെ ഇവർ പ്രിൻസിപ്പൽ അപ്പോയിൻമെൻറ്റ് തന്നെ നടത്തിയത്.
ഈ പോസ്റ്റിംഗ് ഇപ്പം താങ്കളുടെ വാക്കുകളൊന്ന് റീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറേയധികം നാളുകളായിട്ട് താങ്കൾ ശ്രീ സുകുമാരൻ നായരെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഫോളോ ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ഞാൻ അദ്ദേഹത്തെ ഫോളോ, ഇദ്ദേഹം പിന്നെ മിസ്ബിഹേവ് ചെയ്യും, ആളുകളോട് പെരുമാറാൻ അറിയില്ല, വളരെ മോശമായി പെരുമാറുന്നൊക്കെ ഉള്ള അല്ലാതെ ഇദ്ദേഹം അഴിമതിക്കാരനാണെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ല ആദ്യം ഇനിഷ്യലി.
ഇപ്പോൾ ആണെന്നാണോ പറയുന്നത്?
ഇപ്പോൾ എനിക്ക് സംശയം, വളരെ ബലമായ സംശയമുണ്ട്. കാര്യം ഇദ്ദേഹം അഴിമതിക്ക് കൂട്ടു നിൽക്കുന്നവനാണ്. പത്തനംതിട്ട താലൂക്ക് യൂണിയനിലെ ഒരു യൂണിയൻ പ്രസിഡന്റിന് അവിടെ യൂണിയനിൽ നേരത്തെ തന്നെ ഒരുപാട് കേസുകളിൽ അഴിമതി നടത്തി എന്നുള്ള ആരോപണം യൂണിയൻ കമ്മിറ്റി ഓഡിറ്റ് കമ്മിറ്റി കണ്ടുപിടിച്ച ആളെ യൂണിയൻ പ്രസിഡൻ്റാക്കി. ആ യൂണിയൻ കമ്മിറ്റി തന്നെയുള്ള ആളുകൾ ഈ യൂണിയൻ പ്രസിഡന്റ് അനുമതി അഴിമതിക്കെതിരെ പോയി ഇദ്ദേഹത്തോട് പരാതി പറഞ്ഞു, വിത്ത് ഓഡിയോ വീഡിയോ എവിഡൻസ് ഇദ്ദേഹത്തിന് കൊണ്ടുപോയി പരാതി പറഞ്ഞു.
അതിൻ്റെ നടപടിയൊന്നും ഉണ്ടായില്ല.
ആ പരാതി പറഞ്ഞിട്ട് അത് ആ പരാതി ഇദ്ദേഹം അത് കേട്ടു. കേട്ടിട്ട് അടുത്തിരുന്ന ആളുകൾ പറഞ്ഞ് തലയെ കൈവച്ചു എന്നാണ് ഈ ഇതൊക്കെ കണ്ടിട്ട്. കാര്യം കംപ്ലീറ്റ് ലോക്ക്ഡൗണിൽ കിടക്കുന്ന അവസരത്തിൽ, കേരളം മുഴുവൻ ലോക്ക്ഡൗൺ ആയി കിടക്കുന്ന സമയത്ത് എഴുപതിനായിരം രൂപ ഭക്ഷണ ചെലവിൻ്റെ വരെ ബില്ല് എഴുതിയെടുത്ത് അവിടെ വാങ്ങിയിട്ടുണ്ട്, ബില്ല് മാറിയിട്ടുണ്ട് അന്നത്തെ യൂണിയൻ പ്രസിഡന്റ്. ഇത് യൂണിയൻ കമ്മിറ്റി അംഗങ്ങൾ അദ്ദേഹത്തോട് പോയി പറഞ്ഞു. അദ്ദേഹം ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കമ്മിറ്റി പിരിച്ചുവിട്ടു. എന്നിട്ട് ഈ പരാതി പറഞ്ഞ യൂണിയൻ കമ്മിറ്റി അംഗങ്ങളെ അങ്ങ് ഒഴിവാക്കി. ബാക്കിയുള്ളവരെ വെച്ചിട്ട് ഈ അഴിമതി ആരോപണ വിധേയനായ ആളെ വെച്ച് അഡ്വോക് കമ്മിറ്റി ചെയർമാനായിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള ആൾ ഈ പരാതി പറഞ്ഞവരെ ഒഴിവാക്കി ബാക്കിയുള്ളവരെ വെച്ചിട്ട് അഡ്വോക് കമ്മിറ്റി ഉണ്ടാക്കി.
താങ്കൾ പറഞ്ഞ പോയിന്റ് ക്ലിയർ ആണ്.
ആ ആ
പക്ഷേ ഈ ഈ എന്താ പറയുക, പരാതിപ്പെടുന്ന യൂണിയനുകളെ പിരിച്ചുവിടുക, അവരെ അങ്ങ് ഒഴിവാക്കുക എന്നൊക്കെ പറയുന്നത് എൻ എസ് എസ് മാത്രമല്ല, എസ് എൻ ഡി പിയിലും സമാനമായിട്ടുള്ള ചില തിരിമറികളൊക്കെ നടന്നതായി കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഞാൻ ന്യായീകരിക്കുന്നതല്ല, but it's a common practice എന്ന് പറഞ്ഞാൽ
ആ കോമൺ പ്രാക്ടീസാണെന്ന് പറഞ്ഞാൽ അവിടെയാണ് പുള്ളി പുള്ളിയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്നത് അവിടെയാണ്.
അതുകൊണ്ടാണ് താങ്കൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോയത്.
അതിനുശേഷം ഞാൻ അദ്ദേഹത്തെ വാച്ച് ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ ഓരോ ആക്ടിവിറ്റീസും ഞാൻ വാച്ച് ചെയ്തപ്പോൾ ഇദ്ദേഹം ഞാൻ ഈ പറഞ്ഞ പോലെ അത്ര വിശുദ്ധനല്ല എന്ന് മനസ്സിലായി
ഈ പറഞ്ഞത് ഒഫീഷ്യലായിട്ടുള്ള കാര്യം. ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും വ്യക്തിവിരോധം താങ്കൾക്ക് അദ്ദേഹമായിട്ടുണ്ടോ?
എനിക്ക്. ആ ഒരു വ്യക്തി ഞങ്ങൾ അദ്ദേഹവുമായിട്ട് നമുക്ക് പേഴ്സണൽ കോൺടാക്ട്സ് ഒന്നുമില്ലല്ലോ,
എൻ എസ് എസിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് അഴിമതി കാണിക്കാൻ പാടില്ല.
പാടില്ല. അത് കാരണം മന്നത്ത് പത്മനാഭൻ ഒരുപാട് കഷ്ടപ്പെട്ട് ആളുകളുടെ പിടിയേരി വാങ്ങി ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ മുകളിലിരുന്നിട്ട് ഈ വൃത്തികേട് കാണിക്കുന്നത് ശരിയല്ല, അതിനെതിരെയാണ്. അല്ലാതെ അദ്ദേഹം, എനിക്കിപ്പോൾ ജനറൽ സെക്രട്ടറി ആകാനുള്ള യാതൊരു താല്പര്യമില്ല, ഞാൻ ആകുന്നുമില്ല. ഞാൻ കരയോഗം തലത്തിലാണ് എൻ്റെ പ്രവർത്തനം, ഞാൻ അവിടെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
സുകുമാരൻ നായരുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ എൻ എസ് എസ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ഷേപങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എൻ എസ് എസ് എന്ന് പറയുന്ന വലിയൊരു മഹത്തായ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിൽ ഒരുപാട് അംഗങ്ങൾ ഭാഗമായിട്ടുണ്ട്. ഇതിൽ പലർക്കും പല താല്പര്യങ്ങളുണ്ടാകും. ചിലർ ചില വ്യക്തിപരമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത്. അവർ കുറേ നാളായിട്ട് ഉന്നയിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തേ ഒന്നും സംഭവിച്ചില്ലല്ലോ എന്നൊക്കെയുള്ള വാദങ്ങളാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതിലൊരു ശരിയില്ലേ?
എന്തേ സംഭവിക്കുന്നില്ല?
ആ
ഇതിനുത്തരം പറയേണ്ടത് ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനങ്ങളാണ്. കാര്യം ഞങ്ങൾ ഇത് ഗവൺമെൻറ്റിൽ ഇദ്ദേഹത്തിൻ്റെ ഈ വിഷയത്തെക്കുറിച്ച് പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതികളൊന്നും തന്നെ പിന്നെ ഗവൺമെൻറ് പരിഗണിക്കുന്നില്ല. കാര്യം വോട്ട് ബാങ്കാണ്.
ഗവൺമെൻറ് ഗവൺമെൻറ് എന്ന് പറയുമ്പോൾ L D F U D F മാറി മാറി ഭരിക്കുകയാണ്
രണ്ട് രണ്ട് മുന്നണികൾ, എൽ ഡി എഫും യു ഡി എഫും ബി ജെ പി എല്ലാം എല്ലാവരും ഈ അദ്ദേഹത്തെ ഭയക്കുന്നു.
എല്ലാവരും.
വോട്ട് ബാങ്ക്, ഇത് അവരുടെ ഒരു മിഥ്യാധാരണ എന്ന് പറയുന്നത് പിന്നെ ഈ നായർ സമുദായം ഇദ്ദേഹം പറയുന്നിടത്ത് വോട്ട് ചെയ്യും എന്നുള്ള ഒരു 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 മണ്ടൻ ബോധം
സുകുമാരൻ നായർ പറഞ്ഞ നായന്മാർ വോട്ട് ചെയ്യില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
നമ്മുടെ മുമ്പിൽ കിടക്കുകയല്ലേ ഉദാഹരണങ്ങൾ. നമ്മുടെ ഈ വട്ടിയൂർക്കാവും കോന്നി രണ്ട് നായർ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ അദ്ദേഹം പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചു. ആ രണ്ട് മണ്ഡലങ്ങളിലും നായർ കാൻഡിഡേറ്റ്സ് തോറ്റു. യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് തോറ്റു.
സുകുമാരൻ നായർ പറഞ്ഞ സുകുമാരൻ നായർ ആരെ പ്രൊമോട്ട് ചെയ്യുന്നവർ തോക്കുന്നാണോ താങ്കൾ?
തോക്കും തീർച്ചയായിട്ടും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം വാർഡ് എടുത്തു നോക്കുക.
വെറുതെ അങ്ങ് പറയരുത്,
സ്വ ഞാൻ ഞാൻ പറയുന്നത് വിത്ത് പ്രൂഫാണ്, നിഷേധിക്കാൻ പറ്റാത്ത പ്രൂഫ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം വാർഡ്, അദ്ദേഹം ജീവിക്കുന്ന വാർഡ്, താമസിക്കുന്ന വാർഡിൽ അദ്ദേഹം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അത് നടന്നില്ല.
നടന്നില്ല.
അവിടെ അദ്ദേഹത്തിൻ്റെ സ്വന്തം വാർഡ് ജയിച്ചിരിക്കുന്ന ബി ജെ പി. അതേപോലെ തന്നെ ഞാനീ പറഞ്ഞത് പിന്നെ ഈ സമദൂരം എന്ന് പറയുന്നത് പുള്ളിയുടെ ഒരു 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 തന്ത്രമാണ്. കാര്യം ജയിച്ചാൽ ഞാൻ എൻ്റെ സപ്പോർട്ടുമുണ്ട്, തോറ്റാൽ ഞാൻ സപ്പോർട്ട് ചെയ്യാഞ്ഞുണ്ട്, അങ്ങനെ പറയാം.
ക്രെഡിറ്റ് എടുക്കുക. താങ്കൾ താങ്കൾ തന്നെ പറഞ്ഞു മാറി മാറി വരുന്ന സർക്കാരുകൾ അല്ലെങ്കിൽ ഒരിക്കലും പോലും ഭരണത്തിൽ വരാത്ത ബി ജെ പി പോലും അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഭയക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അവിടെയും അഴിമതിക്കെതിരായ ഒരു പോരാട്ടമാണ് താങ്കൾ ലക്ഷ്യമിടുന്നതെന്നുണ്ടെങ്കിൽ കോടതികളെ സമീപിക്കാമല്ലോ.
കോടതി
എന്തുകൊണ്ട് കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടൊരു സംവിധാനം ഉണ്ടാകുന്നില്ല?
കോടതിയിൽ നിന്ന് ഞങ്ങൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട് കോടതിയിൽ അദ്ദേഹം ഈ എൻ എസ് എസിൻ്റെ സാമ്പത്തിക നില ഉപയോഗിച്ച് മുന്തിയ വക്കീൽമാരെ വെച്ചിട്ട് അത് നീട്ടിക്കൊണ്ടു പോവുകയാണ്.
എന്നിട്ടെന്തായി?
അതിന് ഡിസിഷൻ എടുക്കത്തില്ല. അതൊരു ഹിയറിംഗ് നടത്താനുള്ള സ്റ്റേജിലേക്ക് വരാൻ അവർ സമ്മതിക്കുന്നില്ല.
താങ്കൾ എത്ര കേസുകൾ കൊടുത്തിട്ടുണ്ട്?
ഞാൻ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്.
എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്കെതിരെയാണോ അതോ സുകുമാരൻ നായർ എന്ന വ്യക്തിക്കെതിരെയാണോ?
അല്ല, ആ ആ സിസ്റ്റം അത് രണ്ടുമല്ല. അത് കൊടുത്തിരിക്കുന്നത് എൻ എസ് എസിലെ പിന്നെ ജനാധിപത്യ നിഷേധത്തിനെതിരെയാണ് കൊടുത്തിരിക്കുന്നത്. കമ്പനി നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല എന്നുള്ള രീതിയിൽ എൻ്റെ കരയോഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ കേസ് കൊടുത്തു.
ഈ സ്വജനപക്ഷപാതമാണോ താങ്കളുടെ ഒരു ഹൈലൈറ്റ് ചെയ്ത് താങ്കൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
സ്വജനപക്ഷപാതം ഉണ്ട്, സ്വജനപക്ഷപാതം തീർച്ചയായിട്ടും ഉണ്ട്.
ഈ മകളെ അങ്ങ് നിയമിച്ചാൽ മാത്രം അങ്ങ് സ്വജനപക്ഷപാതം ആവുമെന്ന് എന്താ?
മകൾ മാത്രമല്ല മകൾ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മകളിപ്പോൾ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥയാണ്.
പിന്നെന്താ ഈ ഈ റിട്ടയർഡായ ഉദ്യോഗസ്ഥ
ഈ എൻ എസ് എസിൻ്റെ റിട്ടയർഡ് ആയതിനു ശേഷം എനിക്ക് തോന്നുന്നത് അറുപതിനായിരം രൂപ, അതിന് പറയുന്നൊരു ഓണറേറിയം എന്നാണ് പറയുന്നത്, ശമ്പളമല്ല, അത് പറ്റുന്നുണ്ട്.
അത് പെൻഷൻ വാങ്ങിക്കുമ്പോൾ മറ്റൊരു ആനുകൂല്യം കൂടെ വാങ്ങാനുള്ള ഒരു ഓമന പേരാണ്.
കോളേജ് സെക്രട്ടറി എന്നുള്ള നിലയിൽ അത് കിട്ടുന്നുണ്ട്.
ശരി,
അദ്ദേഹത്തിൻ്റെ പിന്നെ മൂത്ത മകൻ പിന്നെ ചങ്ങനാശ്ശേരി താലൂക്ക് യൂണിയൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. അദ്ദേഹം ഇപ്പോൾ വലിയ താമസമില്ലാതെ യൂണിയൻ പ്രസിഡൻ്റാവും. അദ്ദേഹത്തിന് പത്മ കഫേയുടെ ചുമതല കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇളയ മകൻ സോഷ്യൽ മീഡിയ പിന്നെ കൺവീനർ എന്ന് പറഞ്ഞൊരു പോസ്റ്റിൽ എൻ എസ് എസിനകത്ത് തന്നെയുണ്ട്.
എൻ എസ് എസിൻ്റെ
അപ്പോൾ കുടുംബം മുഴുവനും എൻ എസ് എസിനുള്ളിലുണ്ട് ഇപ്പം തന്നെ. ഈ സ്വജനപക്ഷപാതം മകളുടെ കാര്യത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിന്നെ മരുമകന്, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, കഴിഞ്ഞൊരു ചരമ വാർത്തയുടെ കൂടെ ഒരു ആ അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ആറ് പിന്നെ വീട്ടിലെ ആറ് പേര് എൻ എസ് എസിലെ ജോലിക്കാരാണ്. അതിൻ്റെ ആ അതിൻ്റെ അടുത്ത ജനറേഷന് ജോലി കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ കാലിക്കറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ആപ്ലിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. അത് അത് ബന്ധു നിയമനം. ഇത് ഈ മരുമകൻ്റെ കാര്യം വന്നു കഴിഞ്ഞാൽ മരുമകൻ ഇപ്പോൾ റീസെൻ്റ്ലി പിന്നെ ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് രാജിവെക്കേണ്ട ഒരു അവസ്ഥ വന്നു. കാര്യം അദ്ദേഹത്തിന് fake certificate, fake degree certificate ഹാജരാക്കി പ്രൊമോഷൻ വാങ്ങി എന്നുള്ളൊരു അലിഗേഷൻ വന്നു. അത് പിന്നെ ധനലക്ഷ്മി ബാങ്കിൻ്റെ എ ജി എമ്മിൽ അത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ വന്നു. ആ സമയത്ത് യൂണിവേഴ്സിറ്റിയുടെ ക്ലാരിഫിക്കേഷൻ എടുക്കേണ്ടി വന്നു. അങ്ങനെ ഒരു ഫേക്ക് സർട്ടിഫിക്കറ്റിൻ്റെ ബേസിലാണ് അദ്ദേഹം അവിടെ മാനേജറെ പോസ്റ്റിൽ ഇരുന്നത് എന്നുള്ള പിന്നെ മാനേജ്മെൻറ്റ് കണ്ടുപിടിച്ചതാവണം അദ്ദേഹത്തോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടതായിട്ടാണ് അറിഞ്ഞത്. അദ്ദേഹം രാജിവെച്ചു. ആ രാജിവെച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം ഹെഡ് ഓഫീസിൽ നിന്ന് സർക്കുലർ മുഴുവൻ താലൂക്ക് യൂണിയനുകളിലേക്കും മുഴുവൻ കരയോഗങ്ങളിലേക്കും സർക്കുലർ പോയി. എല്ലാവരും ഇമ്മീഡിയറ്റ് എഫക്റ്റായിട്ട് ധനലക്ഷ്മി ബാങ്കിലെ അക്കൗണ്ടുകൾ പിൻവലിക്കണം, എന്നിട്ട് ഫെഡറൽ ബാങ്കിൽ ചേർക്കണം, അക്കൗണ്ട് ചേരണം.
ഈ ഒരൊറ്റ കാര്യം കൊണ്ട്
ഈ ഒരൊറ്റ കാരണം. കാര്യം ഈ ഫേക്ക് സർട്ടിഫിക്കറ്റിൻ്റെ വിഷയത്തിൽ പുറത്തു പോകേണ്ട കാരണം കൊണ്ട് മാത്രം ആ ധനലക്ഷ്മി ബാങ്കിലെ മുഴുവൻ അക്കൗണ്ടും ക്ലോസ് ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു. ലോൺ ഇല്ലാത്ത എല്ലാ അക്കൗണ്ടും ക്ലോസ് ചെയ്യുകയും ചെയ്തു.
ഈ മരുമകന് ജോലി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ തസ്തിക? എന്തായിരുന്നു?
അദ്ദേഹം ധനലക്ഷ്മി ബാങ്കിൽ മാനേജരായിരുന്നു. ഈ മാനേജരായത് ഈ ഫേക്ക് സർട്ടിഫിക്കറ്റിൻ്റെ ബലത്തിലാണെന്നുള്ള അലിഗേഷനിലാണ് അദ്ദേഹം പിന്നെ രാജിവെക്കേണ്ടി വന്നത്.
മാനേജറായിരുന്നു. ഒരു വ്യക്തിയുടെ താല്പര്യം കൊണ്ട് അക്കൗണ്ട് എല്ലാം മാറ്റുകയാണ്.
അക്കൗണ്ടെല്ലാം മാറ്റണം. അപ്പോൾ ആ വ്യക്തിയുടെ താല്പര്യം കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഈ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് ഈ പോസ്റ്റിൽ വന്നതും ആ പോസ്റ്റിൽ ഇരിക്കാൻ പറ്റാത്തപ്പോൾ പിന്നെ ആ അക്കൗണ്ട് പിൻവലിക്കുന്നതും അത് സ്വജനപക്ഷപാതം അതിനെക്കാട്ടി കൂടുതൽ തെളിവ് എന്താവുന്നുള്ളത്.
നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റ്, അതായത് ഒരു വനിത എൻ എസ് എസിന്റെ തലപ്പത്തേക്ക് വരികയാണെങ്കിൽ അത് മഹത്തായ ഒരു തീരുമാനമായിരിക്കും. അത് sukumaran nairുടെ മകളാണ് എന്നുള്ളതാണ് താങ്കൾ ഒരു പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ താങ്കൾ കുറച്ച് ഊഹങ്ങൾ എന്നാണ് താങ്കൾ തന്നെ പറഞ്ഞത്. അവരെ പ്രൊമോട്ട് ചെയ്ത് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ആക്കാൻ അദ്ദേഹം എൻ sukumaran nair തീരുമാനിച്ചു, അല്ലെങ്കിൽ നീക്കുപോക്കുകൾ നടക്കുന്നു എന്ന് താങ്കൾ പറയുന്നു. എത്രത്തോളം പോസിബിൾ ആണ് എൻ എസ് എസ് തലപ്പത്ത് ഒരു വനിത വരാൻ? താങ്കളുടെ റീഡിംഗ് പറഞ്ഞ് അവസാനിപ്പിക്കാം.
എൻ എസിൻ്റെ തലപ്പത്തൊരു വനിത വരാനുള്ള പോസിബിലിറ്റി എന്ന് പറയുന്നത് എൻ എസിൻ്റെ പ്രതിനിധി സഭ തീരുമാനിച്ചാൽ വരും. പന്ത്രണ്ട് ലക്ഷം നായന്മാരൊന്നും വിചാരിക്കണ്ട എൻ എസിൻ്റെ തലപ്പത്തൊരു വനിത വരണമെന്നില്ല. മുന്നൂറ് പേര് വിചാരിച്ചാൽ മതി. അത്
ഈ മുന്നൂറ് പേര് എന്ത് വിചാരിക്കണമെന്ന് sukumaran nair തീരുമാനിക്കും.
സു തീരുമാനിക്കും. sukumaran nair വിചാരിക്കുന്നത് നടപ്പാക്കാനുള്ള മുന്നൂറ് പേരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. sukumaran nair മനസ്സിൽ കാണുന്നത് തന്നെ വിളിച്ചു പറയുന്ന മുന്നൂറ് പേര്, വേറെ സ്വതന്ത്രമായ യാതൊരു ചിന്താഗതിയോ സമുദായത്തോട് യാതൊരു താല്പര്യവും ഇല്ലാത്ത മുന്നൂറ് പേര് വിചാരിച്ചു കഴിഞ്ഞാൽ വനിതാ ജനറൽ സെക്രട്ടറിയും വനിതാ പ്രസിഡന്റും എന്തും ഉണ്ടാവും.
എൻ എസ് എസ് പോലെ ഒരു മഹത്തായ പ്രസ്ഥാനത്തിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് സമുദായത്തോട് ഒരു താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ലേശം ബുദ്ധിമുട്ടല്ലേ?
അതാണ് അത് ബുദ്ധി അത് ഇതിൻ്റെ ഈ അതിൻ്റെ ഇൻട്രിക്കസീസ്, അത് ഈ എൻ എസ് എസിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഇത് എക്കോ സിസ്റ്റം അങ്ങനെയാണ്.
ഇക്കോ സിസ്റ്റം അങ്ങനെയാണ്.
കാര്യം അവിടെ ഒരാൾ കയറി കഴിഞ്ഞാൽ അദ്ദേഹം ഈ യൂണിയൻ പിന്നെ കരയോഗത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് യൂണിയൻ്റെ സെക്രട്ടറിയാണ്. യൂണിയൻ്റെ സെക്രട്ടറി എന്ന് പറയുന്നത് എൻ എസ് എസിൻ്റെ പെയ്ഡ് ഉദ്യോഗസ്ഥനാണ്, ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഈ ഓരോ കരയോഗത്തിൻ്റെ ഇലക്ഷന് പോകുന്നതിന് മുമ്പേ അവിടെ ഈ എൻ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ജോലിയുള്ള ആരുടെയെങ്കിലും ബന്ധുക്കളുണ്ടോ, അല്ലെങ്കിൽ അവരുമായിട്ട് അടുപ്പമുള്ളവരുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ചിട്ടാണ് ഈ പിന്നെ ഇലക്ട്രൽ റോൾ മെമ്പർ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അവരെ കൊണ്ടുവന്നിട്ട് അവരിൽ നിന്നാണ് ഈ പ്രതിനിധി മെമ്പർ എടുക്കുന്നത്. അപ്പം ഒരു ഫിൽറ്ററിങ് കരയോഗ തലത്തിലൊരു ഫിൽറ്ററിങ് കഴിഞ്ഞ് ആളുകളെ കൊണ്ടുവന്നു, കുഴപ്പമില്ലാത്തവരെ കൊണ്ടുവന്നു.
കംപ്ലീറ്റ്
അവിടുന്ന് യൂണിയൻ തലത്തിലൊരു ഫിൽറ്ററിങ് കഴിഞ്ഞ് ഒട്ടും കുഴപ്പമില്ലാത്ത, എന്ത് വന്നാലും വായിക്കകത്ത് കൈയിട്ടാൽ പോലും മിണ്ടില്ല എന്ന് ഉറപ്പുള്ള പിന്നെ മുന്നൂറ് പേരെ പ്രതിസഭയിലേക്ക് കൊണ്ടുവന്നു. അവിടെ sukumaran nair വിചാരിക്കുന്നത് എന്തും നടക്കും. അത് നമുക്ക്
അതായത് മൊത്തത്തിൽ ഒരു കറക്ക് കമ്പനിയാണെന്നാണോ താങ്കൾ പറയുന്നത്?
അങ്ങനെ പറയേണ്ടി വരും. കാര്യം നടക്കുന്നത് അങ്ങനെയാണല്ലോ. ഞാൻ ഒരു അതിനൊരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഈ ഈ പ്രതിസഭ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ എൻ എസ് നടക്കുന്നുണ്ട്.
മനസ്സിലായി. നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് ഇടപെടുന്നത്. അവസാനമായിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നത്, ഇനിയിപ്പോൾ ജനറൽ സെക്രട്ടറിക്ക് ഒരു ടേം ഉണ്ടാവില്ല, ഒരു ടെനർ ഉണ്ടാവില്ല. ഇനി അടുത്തൊരു ജനറൽ സെക്രട്ടറി ഒരു മാറ്റം, അതിപ്പോൾ ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ മകളായിക്കോട്ടെ, മറ്റൊരു ലേഡി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, ഇനി അടുത്തൊരു പുതിയൊരു ജനറൽ സെക്രട്ടറി വരുന്നത് ഏത് സാഹചര്യത്തിലാണ്? ഇനി ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്ര ദൂരം ഉണ്ട്?
അത് ഞാനിപ്പോഴും ശുഭാപ്തി വിശ്വാസക്കാരനാണ്. കാരണം കമ്പനി നിയമം നടപ്പാക്കിയാൽ എൻ എസ് എസിൽ വലിയൊരു ശുദ്ധീകരണം നടക്കും. ഇന്ത്യൻ കമ്പനി നിയമത്തിൽ ഒരു കമ്പനിയിലെ അംഗങ്ങൾക്ക് മുഴുവൻ വോട്ടവകാശമുണ്ട്. എൻ എസ് എസിൽ ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ് കരയോഗങ്ങളും അറുന്നൂറ് വ്യക്തി മെമ്പർമാരെല്ലാം കൂടെ അയ്യായിരത്തി എണ്ണൂറ്റി ചില്ലുവാണ് മെമ്പേഴ്സുണ്ട്. ഈ മെമ്പേഴ്സിന് മുഴുവൻ വോട്ടവകാശം കൊടുത്തേ മതിയാവൂ. ഈ മെമ്പേഴ്സിന് വോട്ടവകാശം കൊടുത്തുകൊണ്ടൊരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മാത്രമേ നായർ സമുദായത്തിൻ്റെ യഥാർത്ഥ റിഫ്ലക്ഷൻ എൻ എസ് എസ് നേതൃത്വത്തിൽ വരുള്ളൂ.
ഓക്കെ, അത്
അങ്ങനെ വരും എന്നുള്ള ശുഭാപ്തി വിശ്വാസക്കാരനാണ് ഞാൻ.
ഓക്കെ അത് വരുമോ വരില്ലയോ എന്നുള്ളത് നമുക്ക് ഇപ്പോൾ തറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ നിലവിലെ സാഹചര്യങ്ങൾ തുടർന്ന് അടുത്ത സെക്രട്ടറി, ജനറൽ സെക്രട്ടറി മാറ്റം എന്നാണ് സംഭവിക്കേണ്ടത്? നിലവിലെ സിസ്റ്റം
അത് രണ്ട് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെയാണ്.
അടുത്ത വർഷം മാറും. അപ്പോൾ അടുത്ത വർഷം മാർച്ച് വരെ പിന്നെ ഈ നിലവിൽ തുടരാനാണ് ശ്രമിക്കുന്നത്.
നിലവിലെ സ്ഥിതി തുടർന്നാൽ
കാര്യം കോടതിയിൽ അതിനു മുമ്പ് ഒരു തീരുമാനം ഉണ്ടാകാതിരിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നീട്ടിക്കൊണ്ടു പോകാൻ ഇവരുടെ അഡ്വക്കേറ്റ്സ് ശ്രമിക്കുന്നുണ്ട്.
ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ ഇരുപത്താറ് വരെ ഈ കേസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോവുകയും ഇരുപത്താറിന് സമയത്ത് പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം എനിക്ക് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് അനാരോഗ്യം കാരണം ഒഴിഞ്ഞങ്ങ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാറിയിട്ട് അവിടേക്ക് പിന്നെ ഒരു ഇദ്ദേഹത്തിൻ്റെ ആ അവിടെ മകളെയോ മകനെയോ എന്നുള്ളത് അവരുടെ വീട്ടിലെ അതിനകത്തും ടഗ് ഓഫ് വാറുണ്ട്.
മകളെ കൊണ്ടുവരും, മകളെ പ്ലേസ് ചെയ്യും.
മകളും മകനും ഒക്കെ പിന്നെ എല്ലാവർക്കും താല്പര്യമുണ്ട്.
ഓക്കെ, ഏതായാലും ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ. ഏതായാലും ശേഷിക്കുന്നത് ഏതാനും മാസങ്ങളാണ്.
ആ രണ്ടായിരം ഇരുപത് ഇരുപത്താറ് മാർച്ചിൽ നമുക്ക് തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും.
മനസ്സിലായി. മനസ്സിലായി. ഏതായാലും ചിത്രം തെളിയട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ, നമസ്കാരം.
നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi_news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.